ദാവീദിന്റെ ഒരു ഞാൻ യഹോവയ്ക്കായി എന്റെ നിലവിളി കേട്ടു നാശകരമായ കുടിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻറെ ഗമനത്തെ സ്ഥിരമാക്കി പുതിയൊരു പാട്ട് തന്നു നമ്മുടെ ദൈവത്തിന് പലരും അത് കണ്ട് ഭയപ്പെട്ട് ആശ്രയമാക്കിക്കൊള്ളുകയും തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്റെ ദൈവമായ യഹോവേ നീ ചെയ്ത അത്ഭുത പ്രവർത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെ ഞാൻ അവയെ എന്നാൽ അവ നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു ഹോമയാകവും പാപയാകവും നീ ചോദിച്ചില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുള എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു നിന്റെ ന്യായ പ്രമാണം എന്റെ ഉള്ളിൽ ഇരിക്കുന്നു ഞാൻ മഹാസഭയിൽ പ്രസംഗിച്ചു അതിരങ്ങളെ ഞാൻ അടക്കിയിട്ടില്ല യഹോവെ നീ അറിയുന്നു ഞാൻ നിന്റെ നീതിയെ എൻ്റെ ഹൃദയത്തിൽ മറച്ചു വെച്ചില്ല നിന്റെ വിശുദ്ധതയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു നിന്റെ ദയയും സത്യവും ഞാൻ മഹാസഭയ്ക്ക് മറച്ചതുമില്ല യഹോവേ നി കരുണ നീ എനിക്ക് അടച്ചു കളയുകയില്ല നിന്റെ നിത്യം പരിപാലിക്കും അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു മേൽപോട്ട് നോക്കുവാൻ വണ്ണം എന്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു അവ എൻ്റെ തലയിലെ രോമങ്ങളിലും അധികം ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു യഹോവേ നോക്കുന്നവർ ഭ്രമിച്ചു പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ നന്നായി നന്നായി എന്ന് എന്നോട് പറയുന്നവർ തങ്ങളുടെ നാണ നാണനിമിത്തം സ്തംഭിച്ചു പോകട്ടെ നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ നിന്റെ രക്ഷ ഇച്ഛിക്കുന്നവർ യഹോവ മാത്രമുള്ളവൻ എന്ന് എപ്പോഴും പറയട്ടെ ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു എങ്കിലും കർത്താവിനെ വിചാരിക്കുന്നു നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു എൻ്റെ ദൈവമേ താമസിക്കരുതേ